ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
സാംസ്കാരിക കൂട്ടായ്മകൾ ഇല്ലാതാവുന്നതാണ് ജനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും വളർത്തുന്ന ഇന്നത്തെ ദുരിതാവസ്ഥയ്ക്ക് കാരണമെന്ന് നടി നിലമ്പൂർ ആയിഷ. എൺപത് വർഷം മുമ്പ് ഇജ്ജൊരു നല്ല മനസ്സനാകാൻ നോക്ക് എന്ന നാടകത്തിലൂടെ നിലമ്പൂർ നാടക പ്രസ്ഥാനത്തിന് വലിയ സംഭാവനകളാണ് നൽകിയത്. ആ നാടകത്തിൽ അഭിനയിച്ച എന്നോട് ഇനി എന്നാണ് അഭിനയിക്കുന്നതെന്നാണ് എല്ലാവരും ഇപ്പോഴും സ്നേഹത്തോടെ ചോദിക്കുന്നതെന്നും നിലമ്പൂർ ആയിഷ പറഞ്ഞു. നിലമ്പൂർ ബാലൻ നാടകോത്സവത്തിലെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു.
പക്ഷേ നമ്മുടെ നാടിന്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിന്റെ പൊട്ടിച്ചിരിയും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിന്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്നു. ഒരു എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ ഒരു നാടകം വെക്കുകയും അതിന് ഇജ്ജ് നല്ല മനസ്സിലാകാൻ നോക്ക് എന്ന പേര് ഇ കെ എം കാക്ക എഴുതുകയും ചെയ്ത ആ നാടകം ഞങ്ങൾ എത്ര നാടകമാണ് ആ നാടകം കളിച്ചിട്ടുള്ളത് എന്ന് പറയാൻ കഴിയുന്നില്ല. ഇന്നും ആ നാടകത്തിന് വിലയാണ്. എല്ലാ ആളുകളെയും നിങ്ങൾ എന്നാ ഇനി നാടകം കളിക്കുന്നത്? ഞാൻ പറയും, മരിക്കുന്നതിന് മുമ്പ് എന്തായാലും ഒരു ഒന്ന് സംസാരിക്കാനെങ്കിലും ഒരു സൗകര്യം കിട്ടിയാ എന്തായിരുന്നു, എന്നാ എനിക്ക് സംസാരിക്കായിരുന്നു. അപ്പൊ എന്താണ് ഞാൻ ഇപ്പൊ ഒരു ഒരു വീഴ്ച വീണു.
എല്ലാവരെയും ഒരുമിച്ചിരുത്തി നാടകവും കലാവിരുന്നും ഒരുക്കുന്ന നിലമ്പൂർ പാട്ടുത്സവം പോലെയുള്ള സാംസ്കാരിക കൂട്ടായ്മകൾ എല്ലായിടത്തും ഉണ്ടാവണമെന്നും അവർ പറഞ്ഞു. പാട്ടുത്സവ് ജനറൽ കൺവീനർ യു നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എ ഗോപിനാഥ്, നാണിക്കുട്ടി കൂമഞ്ചേരി, പാട്ടുത്സവ് vice chairman P V Sanilkumar, Shabeer Ali Mukkatta, Vincent A Gonzaga, Shaji K Thomas, C K Muhammad Iqbal എന്നിവർ പ്രസംഗിച്ചു. നാടകോത്സവത്തിൽ കെ പി എ സിയുടെ ഉമ്മാച്ചു അരങ്ങേറി. വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴിന് കാളിദാസ കലാകേന്ദ്രത്തിന്റെ അച്ഛൻ അവതരിപ്പിക്കും. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.